ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ. എല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. എല്ലാ എലമെൻസും ഉണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ എലമെൻസും സിനിമയിലുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Thank you.
എങ്ങനെയുണ്ട് മൂവി?
മൂവി എങ്ങനെയുണ്ടെന്ന് നിങ്ങളാണ് പറയേണ്ടത്. ചെയ്തതിൽ എനിക്ക് ഞാൻ ചെയ്യാത്തൊരു ഞാൻ മുൻപ് കുറേ ക്യാരക്ടർ ചെയ്തിട്ടില്ലെങ്കിലും കുറച്ചും കൂടി ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നിൽക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിട്ട്, അതും എനിക്ക് ഇവരുടെയൊക്കെ സീനിയറാണ് ഞാൻ. ഭാസിയുടെ ആ ഒരു ഏജിലുള്ള ആൾക്കാരുടെ സീനിയറാണ്. അപ്പം കുറച്ചും കൂടി മെച്യൂരിറ്റി ഉള്ള ക്യാരക്ടറാണ്. അപ്പം എന്നെ പൊതുവിൽ പ്രേക്ഷകർ കുറച്ചും കൂടി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, എന്നെ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നത് തമാശകൾ പറയുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചും കൂടി ഫണ്ണായ രീതിയിലോ അല്ലെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി ഈ പറഞ്ഞ കൗണ്ടർ പറഞ്ഞിട്ടൊക്കെ എനിക്ക് അറിയാം. പക്ഷെ അതിനപ്പുറത്തേക്കും നമുക്ക് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞാനടക്കം. അപ്പം എൻ്റെ ഈ ക്യാരക്ടർ ഡയറക്ടർ പറഞ്ഞത് സീരിയസ് ആണ്, അപ്പോൾ കുറച്ചും കൂടി ബോൾഡായിട്ട് സംസാരിക്കണം, പിന്നെ ഭയങ്കര സിമ്പിളാണ് ആൾ, കാരണം കുറേ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, അപ്പോൾ ഭയങ്കര സിമ്പിളായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തന്നെ ചെയ്തിരുന്നു. അപ്പം നിങ്ങളത് കണ്ടിട്ട് വിലയിരുത്തുക എന്നുള്ളതാണ്. ഞാനൊരു ക്യാരക്ടർ റോൾ, ഒരു കുഞ്ഞു ക്യാരക്ടർ റോൾ ചെയ്തത്, അപ്പോൾ അത് അങ്ങനെ തന്നെ കാണണം എന്നുള്ളത്. Okay, thank you.
നല്ല ചിത്രമായിരുന്നു LLB. നമ്മുടെ ശ്രീനാഥ് ഭാസി, അതുപോലെ അശ്വന്ത്, വൈശാഖ് എല്ലാവരും ചേർന്ന് സീമാജി നായർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും അവരവരുടെ റോളുകൾ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അനൂപ് മേനോൻ, അതേപോലെ സുധീഷ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നല്ല ഗാനങ്ങളാണ് ഇതിലുള്ളത്. എല്ലാ ഗാനങ്ങളും അതിമനോഹരമാണ്. പിന്നെ ഒരു ക്യാമ്പസ്, അതേപോലെ ഒരു എല്ലാം ചേർന്ന ഒരു ഫാമിലി, എല്ലാം കൂടി ഒത്തുന്ന ഒരു സ്റ്റോറിയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട്?
നല്ല നല്ല മൂവിയാണ്. ഒരു ഇരുത്തം വന്ന ഡയറക്ടർ ചെയ്ത പോലുള്ള നല്ലൊരു പടം, നല്ല സോങ്, നല്ല നല്ല ക്യാമറ, നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. യൂത്തിന് ഇഷ്ടപ്പെടും. നല്ല നല്ല പടമാണ്.
LLB ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. CI ആയിട്ടാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. എല്ലാവരും സിനിമ കാണണം. വളരെ നല്ല ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട് അവസാനം. അത് നിങ്ങളെല്ലാവരും സിനിമ കാണണം. LLB ഭാസിയും എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പടം ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മസ്റ്റ് വാച്ചിട്ടാണ്. Thank you.
എങ്ങനെയുണ്ട് മൂവിയെ കുറിച്ച് പറയോ?
മൂവി നല്ലൊരു മൂവിയാണ്. ഒരു ക്യാമ്പസ് മൂവിയാണ്, കൂടെ ഒരു ത്രില്ലർ കൂടിയാണ്. അപ്പം എന്താ പറയുക, നിങ്ങളെല്ലാം ഇനിയിപ്പം ഞങ്ങൾ we have done our part അല്ലേ, ഞങ്ങളുടെ മൂവിയായിട്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക മൂവിയുടെ റിസൾട്ട് ഓഡിയൻസിന്.